ഹബീറ വിഷമിക്കണ്ട കേട്ടോ, എല്ലാത്തിനും കൂടെ ഉണ്ട്.
പടച്ചോന് ഒരാളിനെ എന്തായാലും നമ്മുടെ ലൈഫിൽ പറഞ്ഞു വിടുമല്ലോ, അതുപോലെ ഞാൻ കരുതുന്നു.
നമ്മുടെ കടമയല്ലേ. ഇപ്പോൾ വീട്ടിൽ ബാക്കി നിൽക്കുന്നത് ഇവർ രണ്ടുപേരും മാത്രമാണ്. ഈ കുടുംബത്തെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. മോൻ എവിടം വരെ പഠിക്കാൻ ആഗ്രഹമുണ്ടോ, അവൻ്റെ ആഗ്രഹം എന്ത്, ഏത് കോഴ്സിൽ ചേരണമെന്ന് ആഗ്രഹിച്ചാലും അതിനുള്ള പൂർണ്ണമായ സഹായവും. 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പറയുന്ന ആ കുടുംബത്തിന് ഇനി ചികിത്സിക്കാൻ യാതൊരു പണത്തിൻ്റെ ആവശ്യമില്ല.
എൻ്റെ മോൻ്റെ പഠിത്ത കാര്യം നോക്കാമെന്ന് പറഞ്ഞല്ലോ, എനിക്ക് അത് തന്നെ വളരെ സന്തോഷമായി.
നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ വീടിൻ്റെ കാര്യത്തിലായാലും കുഞ്ഞിനെ പഠിപ്പിക്കുന്ന കാര്യത്തിലായാലും മറ്റ് സഹായങ്ങളെല്ലാം തീർച്ചയായും അത് ചെയ്തു തരും.
കൈവിടാതെ ചേർത്ത് പിടിച്ചതിൽ വളരെ നന്ദി.
ഹായ്, നമസ്കാരം. ഒരു നന്മ നിറഞ്ഞ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോടാണ്. എൻ്റെ കൂടെ ഉള്ളത് ആർ പത്മഗിരീഷ്, ഞങ്ങളൊക്കെ കണ്ണൻ ചേട്ടൻ എന്ന് വിളിക്കും. ആവണീശ്വരം PPMHSലെ മാനേജരാണ്. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഉള്ളത് ഹബീറ. ഹബീറയുടെ രണ്ട് മക്കൾ ഈ കണ്ണൻ ചേട്ടൻ്റെ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ മെയ്യിൽ ഇളയ മകൾ തെരുവുനായയുടെ ആക്രമണത്തിൽ മരണപ്പെട്ടിരുന്നു. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ് ഹബീറയുടേത്. അപ്പോൾ ഈ ഒരു കുടുംബത്തെ കണ്ണൻ ചേട്ടൻ ചേർത്ത് പിടിക്കുകയാണ്. പുതിയൊരു വീട്, അതുപോലെ തന്നെ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. മൂത്ത മകന് എത്രത്തോളം പഠിക്കാവോ, അവൻ എന്താവശ്യപ്പെടുന്നു, എത്രത്തോളം പഠിക്കാവോ അത്രത്തോളം പഠിപ്പിക്കാനും ഒക്കെ ആയിട്ട് കണ്ണൻ ചേട്ടൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പേവിഷബാധ ഏറ്റ് മരിച്ച ഈ നാടിനെ ആകെ തന്നെ വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു പ്രിയപ്പെട്ട നിയ ഫൈസലിൻ്റെ മരണം എന്ന് പറയുന്നത്. ഞാൻ മാനേജരായിട്ടുള്ള സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു നിയ.
അപ്പോൾ നമ്മളെങ്ങനെയാണ് ഈ ഒരു കുടുംബത്തെ ചേർത്ത് പിടിക്കുന്നത്?
അപ്പോൾ തീർച്ചയായും ഞങ്ങൾക്ക് സാമൂഹികമായ പ്രതിബദ്ധതയോട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ഉടമ എന്ന നിലയിൽ അല്ലെങ്കിൽ മാനേജർ എന്ന നിലയിൽ ആ കുട്ടിയുടെ കുടുംബത്തിന് തീർച്ചയായും ആശ്വാസം എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു കടമയാണ്. ആ കുടുംബത്തിൻ്റെ ദയനീയാവസ്ഥ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ മാതാവിൻ്റെ ഈ അവസ്ഥയും ആ കുട്ടിയുടെ അവസ്ഥയും ഞങ്ങൾ മനസ്സിലാക്കി അവർക്ക് കുടുംബത്തിനാവശ്യമായ എല്ലാ സംരക്ഷണവും ഒരുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. പി രാമചന്ദ്രൻ നായർ മെമ്മോറിയൽ എൻ്റെ പിതാവിൻ്റെ പേരിലുള്ള ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിൻ്റെ ചെയർമാൻ കൂടിയാണ് ഞാൻ. ആ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ഈ കുടുംബത്തെ ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ വീട്ടിൽ ബാക്കി നിൽക്കുന്നത് ഇവർ രണ്ടുപേരും മാത്രമാണ്. അപ്പോൾ ആ കുടുംബത്തിന് ഞങ്ങൾ സൗജന്യമായ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഏർപ്പാടാക്കി. 5 ലക്ഷം രൂപയുടെ ഒരു പദ്ധതിയാണ്. ലൈഫ് ലോങ് ഞങ്ങൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ പ്രീമിയം അടച്ച് എല്ലാ വർഷവും പുതുക്കി ആ പദ്ധതിയിൽ ഞങ്ങൾ അവരെ അംഗങ്ങളാക്കിയിട്ടുണ്ട്. അതുപോലെ നീയുടെ സഹോദരൻ നിഷാലിന് എവിടം വരെ പഠിക്കാൻ കഴിയുമോ അവൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് പഠിക്കുന്ന ആ ചിലവ് കംപ്ലീറ്റ് പൂർണ്ണമായും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ അവർ ഫേസ് ചെയ്യുന്ന മറ്റു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് വീടിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ താമസിക്കുന്നത് പുറകിൽ കാണുന്ന ഒരു ചെറിയൊരു വീടിനകത്താണ്. അപ്പോൾ തീർച്ചയായും അവർക്കൊരു വീട് വളരെ അത്യാവശ്യമാണ്. ആ വീട് നിർമ്മിച്ച് നൽകുക എന്നുള്ളത് ഞങ്ങൾ ബോധ്യപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് അതിലേക്ക് ഞങ്ങൾ ഗൗരവമായി ആലോചിച്ചു. APP higher secondary സ്കൂളിലെ ഏകദേശം 27 കുട്ടികൾക്ക് മാതൃഭൂമി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി പദ്ധതിയുമായി സഹകരിച്ചുകൊണ്ട് പി രാമചന്ദ്രൻ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റുമായി ചേർന്നുകൊണ്ട് 27 കുട്ടികൾക്ക് ഞങ്ങൾ വീട് നിർമ്മിച്ചു നൽകാൻ ഞങ്ങൾ സാധിച്ചു ഇതിനോടകം തന്നെ.
അപ്പോൾ ഞങ്ങൾ ട്രസ്റ്റിൻ്റെ വകയായി അങ്ങനെയൊരു വീട് നിർമ്മിച്ചു നൽകാനുള്ള ഒരു ആലോചനയുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ വസ്തു ഹബീറയുടെ പേരിലേക്ക് മാറുന്ന മുറയ്ക്ക് ഞങ്ങൾ മാതൃഭൂമി കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ എൻ്റെ വീടെന്ന പദ്ധതിയുടെ ഭാഗമായി ഒരു വീട് നൽകാനുമുള്ള ആലോചനയിൽ ഏതാണോ ആദ്യം നടക്കുന്നത് ആ രീതിയിൽ ഞങ്ങൾ ഭവന പദ്ധതി നടപ്പിലാക്കി എത്രയും പെട്ടെന്ന് തന്നെ അത് പൂർത്തീകരിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉടൻ തന്നെ ചെയ്യാനുള്ള പരിപാടിയാണ്.
സാർ അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ ഏത് കാര്യത്തിനായാലും നമ്മുടെ കൂടെ ഉണ്ട്. ഞാൻ പല കാര്യത്തിനും സാറിനെ സമീപിച്ചിട്ടുണ്ട്. ഇപ്പം സാറാണ് എനിക്ക് ഈ ഒരു കാര്യത്തിന് കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മോൻ്റെ പഠിത്ത കാര്യത്തിന് എനിക്കത് മതി. എൻ്റെ മോൻ്റെ പഠിത്ത കാര്യം നോക്കാമെന്ന് പറഞ്ഞല്ലോ, എനിക്ക് അത് തന്നെ വളരെ സന്തോഷമായി. കാരണം വേറെ ആരും നമ്മുടെ മുന്നിൽ, എല്ലാവരും വാക്ക് പറഞ്ഞിട്ട് പോയട്ടോ, എല്ലാവരും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും പോയെങ്കിലും ഞാനുണ്ട് കൂടെ എന്ന് പറഞ്ഞ് വന്നത് സാറ് മാത്രമാണ്. ഇപ്പോൾ സാറാണ് നമ്മുടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്. ഒരു പരിധി.
എനിക്ക് പ്രത്യേകിച്ച് ജോലിയോ മറ്റ് വരുമാനമോ ഒന്നുമില്ല. അതാണ് ഈ കുടുംബത്തിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്.